أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
لئن لم ينته المنافقون والذين في قلوبهم مرض والمرجفون في المدينة لنغرينك بهم ثم لا يجاورونك فيها إلا قليلا. ملعونين أينما ثقفوا أخذوا وقتلوا تقتيلا. سنة الله في الذين خلوا من قبل ولن تجد لسنة الله تبديلا. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ 60, 61, 62 വചനങ്ങളാണ് ഓതിയത്. അല്ലാഹു തആല ശത്രുക്കൾക്ക് ഒരു ഭീഷണിയായി തന്നെ പറയുന്ന കാര്യമാണിതിൽ. ലഇല്ലം യന്തഹിൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ വൽ മുർജിഫൂന ഫിൽ മദീന. കപടവിശ്വാസികളും ഹൃദയത്തിൽ രോഗമുള്ളവരുമായ ആളുകൾ മദീനയിൽ ഓരോ കള്ളവാർത്ത പ്രചരിപ്പിച്ച് ഭീതി ഉണ്ടാക്കുന്ന നിമിത്തം ലനുഗ്രിയന്നക ബിഹിം, പ്രവാചകരെ, നിശ്ചയമായും താങ്കളെ നാം അവർക്കെതിരിൽ ഇളക്കി വിടുക തന്നെ ചെയ്യും. സുമ്മ ലാ യുജാവിറൂനക ഫീഹ ഇല്ലാ ഖലീല, പിന്നീട് അല്പം മാത്രമല്ലാതെ അവർ താങ്കളോട് സഹവസിക്കുകയില്ല, അയൽ സഹവാസം ഉണ്ടാവുകയില്ല, കൂടെ നിൽക്കുകയില്ല. മൽഊനീൻ, അതും ശപിക്കപ്പെട്ടവരായ നിലയിൽ, ഏറ്റവും ശപിക്കപ്പെട്ടവരായ നിലയിൽ. ഐനമാ സുഖിഫു, എവിടെ വെച്ച് കണ്ടുമുട്ടിയാലും ഉഖിദു, അവർ പിടിക്കപ്പെടുകയും വ ഖുത്തിലു തഖ്തീല, അറും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. സുന്നത്തല്ലാഹി ഫില്ലദീന ഖലൗ മിൻ ഖബൽ, അത് അള്ളാഹുവിൻ്റെ ചര്യയാണ്. മുമ്പ് കഴിഞ്ഞു പോയവരിലും അത് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. വലൻ തജിദ ലി സുന്നത്തില്ലാഹി തബ്ദീല, അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് യാതൊരു മാറ്റങ്ങളും നീ കണ്ടെത്തുകയേ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ ഉപദ്രവിച്ചിരുന്ന ശത്രുക്കൾക്കുള്ള ഒരു താക്കീതാണ് ഈ വചനം. അതാണ് അവരോട് പറയുന്നത്. സത്യനിഷേധികളായ ആളുകളുണ്ട്, കപടവിശ്വാസികളായ ആളുകളുണ്ട്.
ഒപ്പം നിന്നിട്ട് തന്നെ ചതിക്കാൻ ശ്രമിക്കുന്ന വേറെ ചില ആളുകളുമൊക്കെയുണ്ട്. കൂടെ താമസിക്കുന്ന മറ്റു ഗോത്രക്കാരായ ആളുകളൊക്കെയുണ്ട്. ഇവരൊക്കെ വീണ്ടും റസൂലിനെതിരെ തിരിയുകയാണെങ്കിൽ, അതല്ലാത്ത എന്തെങ്കിലും വാർത്ത പ്രചരിപ്പിച്ച് മദീനയിലെ സമാധാനം കെടുത്തുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, മുസ്ലിങ്ങളെ തകർച്ച ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അവർക്കെതിരിൽ പറഞ്ഞയക്കുക തന്നെ ചെയ്യും. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരിൽ യുദ്ധത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ, അവർക്കെതിരിൽ നടപടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ ജീവിക്കാൻ കഴിയില്ല. കാരണം അത് അത്രമാത്രം ഭീകരമായിരിക്കും. ഇത്രയും കാലം അവർ ചെയ്ത ദുഷ്ചെയ്തികൾക്കും ക്രൂരതകൾക്കുമെല്ലാം പകരം ലഭിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു പര്യവസാനമായിരിക്കും അവർക്കുണ്ടാവുക. ശത്രുക്കളായ ആളുകൾ മുസ്ലിങ്ങൾ ദുർബലരായിരിക്കുമ്പോൾ തന്നെ മുസ്ലിങ്ങളെ ഭയപ്പെട്ടിരുന്നു എന്നതാണ് സത്യം. അംഗസംഖ്യ കൂടുതലുള്ളപ്പോഴും അംഗസംഖ്യ കുറവുള്ളപ്പോഴും അവർ മുസ്ലിങ്ങളെ ഒരുപോലെ ഭയപ്പെട്ടിരുന്നു. ബദർ ഉണ്ടാവുന്ന സാഹചര്യം നോക്കൂ. ബദർ യുദ്ധം ഉണ്ടാവുന്നത് മുസ്ലിങ്ങൾ മദീനയിൽ പോയി അവിടെ താമസിക്കുകയും അവിടെ ഒരു സമൂഹമായി വളരുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഭീഷണിയാകില്ലേ എന്ന ഭയത്തിൻ്റെ പുറത്താണ് ബദർ സംഭവിക്കുന്നത്. അങ്ങനെയാണ് ബദറിലേക്ക് ഖുറൈശികളായ ആളുകൾ, മുശ്രിക്കുകളായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിടാൻ വേണ്ടി പോകുന്നത്. ആ ഭയമുണ്ടായിരുന്നു. മദീനയിലെ ആളുകൾക്കും അവരൊക്കെ സഖ്യത്തിലാണെങ്കിലും ശരി മുസ്ലിങ്ങളെ ഒരു ഭയമുണ്ടായിരുന്നു, ഞങ്ങളെ കീഴടക്കുമോ എന്നുള്ളത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും അവർ വെറുതെ ഭയപ്പെട്ടിരുന്നു. ആ ഭയം അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചിരുന്നു മുസ്ലിങ്ങൾക്കെതിരായിക്കൊണ്ട്. മുസ്ലിങ്ങളെ ഏറ്റവും മാന്യമായി ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് അവരുമായിട്ട് ജീവിച്ചിരുന്നത്. പക്ഷേ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ മദീനയിലെ മുസ്ലിങ്ങളുടെ സഹവാസികളുമായിട്ടും കൂട്ടുണ്ടാക്കി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നിരുന്നു. അതാണ് അഹ്സാബ് യുദ്ധത്തിലേക്കൊക്കെ എത്തിക്കുന്നത്. അങ്ങനെ അവർ വീണ്ടും ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല വീണ്ടും അവർക്കെതിരെ പറഞ്ഞയക്കും. അവർ നിന്ദ്യരായി അവിടുന്ന് മടങ്ങേണ്ടി വരും. ഒരു പക്ഷേ കൊല്ലപ്പെടുക തന്നെ ചെയ്തേക്കാം. ഇനിയും എതിർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കാണുന്നിടത്ത് വെച്ച് പിടിക്കുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്തേക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള നീക്കങ്ങൾ ഇല്ലാതിരിക്കണമെന്നാണ് അല്ലാഹു തആല അവരോട് ആവശ്യപ്പെടുന്നത്. ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ലത്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് അള്ളാഹുവിൻ്റെ നടപടിക്രമം ഇങ്ങനെയൊക്കെയാണ്. മുൻകഴിഞ്ഞ സമൂഹത്തിനും അല്ലാഹു തആല ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊന്നും മാറ്റം വരുത്തേണ്ട ഒരു ആവശ്യവുമില്ല. അത് ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിന് അറിയാം. നമ്മളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ആരൊക്കെ എതിരെ കളിച്ചാലും ശരി, അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമുണ്ട്. അത് യാഥാർത്ഥ്യമാവേണ്ട സമയത്ത് വ്യക്തമായും യാഥാർത്ഥ്യമാവുകയും ചെയ്യും. അതിൽ പ്രതീക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.